VMTV ന്യൂസിന്റെ ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകളിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്നേഹ സ്വാഗതം.
കൊല്ലം തേവലക്കരയിൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി സ്കൂളിൽ ഷോക്കേറ്റ് മരിച്ചു. വലിയപാടം മനുവിന്റെ മകൻ മിഥുനാണ് മരിച്ചത്. തേവലക്കര ബോയ്സ് സ്കൂളിലാണ് അപകടം. ചെരുപ്പെടുക്കാൻ കെട്ടിടത്തിന് മുകളിൽ കയറിയപ്പോഴായിരുന്നു ദുരന്തമുണ്ടായത്. കെട്ടിടത്തിന് മുകളിൽ വെച്ച് വൈദ്യുതി ലൈനിൽ തട്ടുകയായിരുന്നു. താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. സംഭവത്തിൽ സ്കൂൾ അധികൃതരുടെ ഭാഗത്ത് ഗുരുതര വീഴ്ചയെന്ന ആരോപണം ഉയർന്നു. കെട്ടിടത്തിന് മുകളിലേക്ക് ചാഞ്ഞ ലൈൻ നീക്കം ചെയ്യാത്തതാണ് അപകടത്തിലേക്ക് നയിച്ചതെന്നാണ് പരാതി. സംഭവത്തിൽ അടിയന്തര അന്വേഷണത്തിന് വിദ്യാഭ്യാസ മന്ത്രി ഉത്തരവിട്ടു. പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്കാണ് അന്വേഷണ ചുമതല. കുറ്റക്കാർക്കെതിരെ കർശന നടപടിയെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി VMTV ന്യൂസിനോട് പറഞ്ഞു. ആരെയും രക്ഷപ്പെടാൻ അനുവദിക്കില്ല. സുരക്ഷ ഉറപ്പാക്കണമെന്ന് സ്കൂളുകൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകിയത് ആരെന്ന് അന്വേഷിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. വിദ്യാഭ്യാസ മന്ത്രി ഉടൻ കൊല്ലത്തെത്തും. വലിയ വീഴ്ചയെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് വർഗീസ് തരകൻ ആരോപിച്ചു. വീഴ്ച സംബന്ധിച്ച് പഞ്ചായത്ത് അംഗം ലാലി ബാബുവും രംഗത്തെത്തി. ഷെഡ് നിർമ്മാണത്തിന് അനുമതി വാങ്ങിയിട്ടില്ലെന്നും സ്കൂളിൽ KSEBക്ക് വീഴ്ച സംഭവിച്ചെന്നും മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സെയ്ദ് പറഞ്ഞു. ഇപ്പോഴുള്ളത് പ്രാഥമിക വിവരങ്ങൾ മാത്രമാണെന്നും അന്വേഷിച്ച ശേഷം മറുപടി പറയാമെന്നും വൈദ്യുതി മന്ത്രി പ്രതികരിച്ചു. സാമ്പത്തിക തട്ടിപ്പ് നടത്തിയെന്ന പരാതിയിൽ നടൻ നിവിൻ പോളിക്കും സംവിധായകൻ എബ്രിഡ് ഷൈനുമെതിരെ കേസ്. നിവിൻ പോളിയുടെ മഹാവീര്യർ എന്ന ചിത്രത്തിന്റെ സഹനിർമ്മാതാവ് കോട്ടയം തലയോലപ്പറമ്പ് സ്വദേശി PS ഷംനാസിന്റെ പരാതിയിൽ തലയോലപ്പറമ്പ് പോലീസാണ് വഞ്ചനാ കുറ്റത്തിന് കേസെടുത്തത്. മഹാവീര്യർ ചിത്രം പരാജയപ്പെട്ടതിനാൽ 95 ലക്ഷം രൂപ നൽകാമെന്നും ആക്ഷൻ ഹീറോ ബിജു 2 സിനിമയിൽ നിർമ്മാണ പങ്കാളിയാക്കാമെന്നും പറഞ്ഞ് 1 കോടി 90 ലക്ഷം രൂപ കഴിഞ്ഞ വർഷം ചെലവഴിപ്പിച്ചെന്നാണ് പരാതി. തന്റെ സ്ഥാപനത്തെ ഒഴിവാക്കി സിനിമയുടെ വിതരണാവകാശം വിദേശത്തുള്ള സ്ഥാപനത്തിന് നൽകിയതിലൂടെ സാമ്പത്തിക നഷ്ടവും ഉണ്ടായെന്നും ഷംനാസ് നൽകിയ പരാതിയിലുണ്ട്. മീശയും താടിയും വടിച്ചില്ലെന്ന് പറഞ്ഞ് വയനാട് +1 വിദ്യാർത്ഥിയെ ക്രൂരമായി റാഗിങ്ങിനിരയാക്കി. സീനിയർ വിദ്യാർത്ഥികളുടെ മർദ്ദനമേറ്റ് കണിയാമ്പറ്റ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഷയാസ് ചികിത്സയിലാണ്. +1 സയൻസ് ബാച്ചിൽ 4 ദിവസം മുൻപാണ് ഷയാസ് പ്രവേശനം നേടിയത്. അന്നു മുതൽ റാഗിങ്ങും തുടങ്ങി. താടിയും മീശയും പഠിച്ചു വരാൻ സീനിയർ വിദ്യാർത്ഥികൾ ആവശ്യപ്പെട്ടു. പിറ്റേന്ന് താടി മാത്രം പഠിച്ചു ചെന്നത് ചോദ്യം ചെയ്താണ് നാലംഗ സംഘം ക്രൂരമായി മർദ്ദിച്ചത്. വയറിലും നടുവിലും ചവിട്ടേറ്റു. വൈത്തിരി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ് ഷയാസ്. സംഘം ചേർന്നുള്ള ആക്രമണമാണ് മകൻ നേരിട്ടതെന്ന് അമ്മ സഫീല പറയുന്നു. മണ്ണാർക്കാട് പോലീസ് ആശുപത്രിയിലെത്തി ഷയാസിന്റെ മൊഴി രേഖപ്പെടുത്തി. നടപടികൾ ഫലപ്രദമല്ലെങ്കിൽ മറ്റു നിയമവഴികൾ തേടാനാണ് കുടുംബത്തിന്റെ തീരുമാനം.
കിഴക്കൻ ഇറാഖിലെ അൽഖുത്ത് നഗരത്തിലെ ഷോപ്പിംഗ് മാളിലുണ്ടായ തീപിടുത്തത്തിൽ 60 പേർ വെന്തു മരിച്ചു. ഒട്ടേറെ പേർക്ക് പരിക്കേൽക്കുകയും ആളുകളെ കാണാതാവുകയും ചെയ്തിട്ടുണ്ടെന്നാണ് പ്രാഥമിക റിപ്പോർട്ടുകൾ. ഷോപ്പിംഗ് മാളിലെ ഹൈപ്പർ മാർക്കറ്റിലാണ് അഗ്നിബാധയുണ്ടായത്. 5 നിലയുള്ള മാളിനെ തീ വിഴുങ്ങുന്നതിന്റെ വിശദമായ വീഡിയോകളാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്നത്. അഗ്നിരക്ഷാസേന തീയണയ്ക്കാൻ ശ്രമിക്കുന്നതും വീഡിയോയിൽ കാണാം. അപകടമുണ്ടായ മാളിൽ നിന്നും കത്തിക്കരിഞ്ഞ നിലയിലാണ് 14 മൃതദേഹങ്ങൾ കണ്ടെടുത്തതെന്ന് ഇറാഖ് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. 45 പേരെ സ്ഥലത്തു നിന്നും രക്ഷപ്പെടുത്തിയതായും റിപ്പോർട്ടുണ്ട്. മരിച്ചവരിൽ 59 പേരെ തിരിച്ചറിഞ്ഞതായി ആരോഗ്യ മന്ത്രാലയം റോയിട്ടേഴ്സിനോട് വെളിപ്പെടുത്തി. ഒരു മൃതദേഹം തിരിച്ചറിയാനായിട്ടില്ല. ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് ആരംഭിച്ച തീ തൊട്ടടുത്ത ഭക്ഷണശാലയിലേക്കും പടരുകയായിരുന്നുവെന്നാണ് വസീത് പ്രവിശ്യ ഗവർണറുമായ മുഹമ്മദ് അൽ മഹാനി അറിയിച്ചത്. ഷോപ്പിംഗിന് പിന്നാലെ ഭക്ഷണം കഴിക്കാൻ എത്തിയവരാണ് മരിച്ചവരിലധികവുമെന്നാണ് കരുതുന്നത്. അപകടത്തെ തുടർന്ന് അൽക്കുത്തിൽ 3 ദിവസത്തെ ദുഃഖാചരണം പ്രഖ്യാപിച്ചു. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല. അപകടത്തിൽ 48 മണിക്കൂറിനകം വിശദമായ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടതായി പ്രവിശ്യ ഗവർണർ ഉത്തരവിട്ടു. ഷോപ്പിംഗ് മാളിന്റെയും കെട്ടിടത്തിന്റെയും ഉടമകൾക്കെതിരെ കേസ് ഫയൽ ചെയ്തുവെന്നും അന്വേഷണം പുരോഗമിക്കുന്നുവെന്നും ഇറാന്റെ ഔദ്യോഗിക വാർത്താ ഏജൻസി അറിയിച്ചു. വേടന്റെ പാട്ട് ഉൾപ്പെടുത്തിയ കാലിക്കറ്റ് സർവകലാശാല BA മൂന്നാം സെമസ്റ്റർ സിലബസുമായി മുന്നോട്ടു പോകുമെന്ന് Malayalam UG board chairman MS Ajith. സിലബസിനെ കുറിച്ച് പരാതിയുണ്ടെങ്കിൽ ഭാഷാ വിഭാഗം ഡീനും പിന്നീട് അക്കാദമിക് കൗൺസിലും പഠിച്ചു തിരുത്തുകയാണ് ചെയ്യേണ്ടത്. അതാണ് സർവകലാശാല ആക്ടിലും സ്റ്റാറ്റ്യൂട്ടിലും പറയുന്നതെന്നും MS Ajith പറഞ്ഞു. പുറത്തുനിന്ന് ഒരാൾക്കും പരാതിയെക്കുറിച്ച് പഠിക്കാനാകില്ല, അതിന് നിയമസാധുതയില്ല. വൈസ് ചാൻസലർ അംഗീകരിച്ച സിലബസാണ് മലയാളം UGC ബോർഡിന്റേത്. MM ബഷീറിന്റെ റിപ്പോർട്ടിനെ കുറിച്ച് സർവകലാശാല ഒരറിയിപ്പും തന്നിട്ടില്ലെന്നും MS Ajith പറഞ്ഞു. സർവകലാശാല BA മൂന്നാം സെമസ്റ്റർ മലയാളം സിലബസിൽ നിന്നും വേടന്റെയും ഗൗരിലക്ഷ്മിയുടെയും പാട്ടുകൾ ഒഴിവാക്കാനായിരുന്നു വൈസ് ചാൻസലർ നിയോഗിച്ച വിദഗ്ധ സമിതിയുടെ ശുപാർശ. മലയാളം വിഭാഗം മുൻ മേധാവി ഡോക്ടർ MM ബഷീറാണ് പഠനം നടത്തി വൈസ് ചാൻസലർക്ക് റിപ്പോർട്ട് സമർപ്പിച്ചത്. റാപ്പ് ജനപ്രിയ സംഗീതമായി അംഗീകരിക്കാൻ കഴിയില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് വേടന്റെ പാട്ട് പിൻവലിക്കാൻ ശുപാർശ ചെയ്തത്. ഗൗരിലക്ഷ്മിയുടെ അജിതാ ഹരേ എന്ന പാട്ട് കഥകളി സംഗീതവുമായി താരതമ്യ പഠനം നടത്താനാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. എന്നാൽ BA Malayalam പഠിക്കാൻ എത്തുന്ന വിദ്യാർത്ഥികൾക്ക് ഇതിന്റെ അടിസ്ഥാന കാര്യങ്ങളിൽ പോലും ധാരണയുണ്ടാവില്ലെന്നും ഇത്തരം താരതമ്യ പഠനം കഠിനമായിരിക്കുമെന്നും ചൂണ്ടിക്കാട്ടിയാണ് പാട്ട് പിൻവലിക്കാൻ ശുപാർശ ചെയ്തത്. വേടന്റെ ഭൂമി ഞാൻ വാഴുന്നിടം എന്ന പാട്ട് സിലബസിൽ ഉൾപ്പെടുത്തിയതിനെതിരെ കേറ്റിലെ BJP അംഗം AK Anuraj chancellor കൂടിയായ ഗവർണർക്ക് പരാതി നൽകിയിരുന്നു. തുടർന്ന് ചാൻസലറുടെ നിർദ്ദേശപ്രകാരം VC doctor P Raveendran അന്വേഷണം പ്രഖ്യാപിക്കുകയായിരുന്നു.
ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നു. വരും മണിക്കൂറിൽ പുത്തം പുതിയ വാർത്തകളുമായി VMTV news നിങ്ങൾക്കൊപ്പമാണ്. മറക്കാതെ കാണുക.